അനുജ, ഭാരതാംബ വിഷയം ഇവിടെ നിന്നൊന്നും അവസാനിക്കില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഇന്ന് മന്ത്രി v sivankutty governor രാജ്ഭവനിൽ നടത്തിയൊരു പരിപാടിക്കിടെ ഇറങ്ങിപ്പോയതിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. അതായത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ആ ഒരു വിദ്യാർത്ഥികളെയൊക്കെ അവാർഡ് ദാന ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ടൊരു പരിപാടിയിലാണ് മന്ത്രി ശിവൻകുട്ടി വരുന്നത്. ഇതിനിടയിലായിരുന്നു ഭാരതാംബയുടെ ഫോട്ടോ കാണുന്നു, പെട്ടെന്ന് അദ്ദേഹം ഇത് ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ അതിന് പ്രതികരണം എന്ന രീതിയിൽ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇത് മുഖ്യമന്ത്രി അടക്കം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നതാണ്, ഒരു രാഷ്ട്രീയ ഇതുമായിട്ട് സർക്കാരുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു മതചിഹ്നങ്ങളോ അങ്ങനെയുള്ള ഒന്നും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കൃത്യമായ സ്റ്റേറ്റ്മെൻ്റൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് രാജ്ഭവൻ്റെ ഒരു വിശദീകരണമായിട്ട് പറയുന്നതിൽ മന്ത്രി പ്രോട്ടോകോൾ ലംഘനം നടത്തി, ഇങ്ങനെയല്ലായിരുന്നു, ഗവർണറെ അപമാനിച്ചു എന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. നമ്മളിതിന് ശരിതെറ്റുകൾ ഇതിനകത്ത് നമുക്ക് വേർതിരിച്ച് പറയേണ്ടതുണ്ട്. എന്നാൽ പോലും രണ്ട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വ്യക്തിപരമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞാണ് ഒരു രാഷ്ട്രീയ ഒരു സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടൊരു പരിപാടിയിൽ രാഷ്ട്രീയ മതചിഹ്നങ്ങൾക്കൊന്നും ഇതില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ആ വിവാദം മാറ്റി നിർത്താം. പക്ഷേ ഇവിടെ മന്ത്രി നടത്തിയത് ശരിയാണോ എന്ന് കൂടി നോക്കേണ്ടതുണ്ട്. അതായത് ഇത്രയും കുട്ടികൾ കൂടിയുണ്ട് അവിടെ, ഗവർണർ മാത്രമല്ല, അവരുടെ അടുത്തൊരു മര്യാദയ്ക്ക് പറഞ്ഞിട്ടൊക്കെ ഇറങ്ങാമായിരുന്നു എന്ന് തോന്നുന്നു. കുട്ടികൾ കൂടി ഇത്രയും പലയിടത്തുനിന്നും വന്ന വിദ്യാർത്ഥികൾ, അവരൊക്കെ നമുക്കറിയാം അത്രയും സമയം കളയാന്ന് പറഞ്ഞു. അപ്പോൾ മന്ത്രിയെ കാത്തിരുന്ന് നിൽക്കുന്ന കുട്ടികളുണ്ട്, അവരുടെ അടുത്തൊക്കെ കാണിച്ചൊരു മര്യാദകേട് കൂടിയല്ലേ ഇത്?
നോക്കൂ ശരത്, ഇതിനകത്ത് ഇതിനു മുൻപൊരു വിവാദമുണ്ടായത് മന്ത്രി പി പ്രസാദ് പങ്കെടുക്കുന്ന ചടങ്ങുമായി ബന്ധപ്പെട്ടാണ്. അത് സർക്കാരിൻ്റെ പരിപാടിയായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളിൽ മുഖ്യമന്ത്രി അടക്കം ഉണ്ടായിരുന്ന നിലപാടല്ലെങ്കിൽ ഇറക്കിയിരുന്ന നിയമം എന്ന് പറയുന്നത് സർക്കാർ പരിപാടികളിൽ ഇങ്ങനെയുള്ള മതപരമായ ചിഹ്നങ്ങൾ പാടില്ല എന്നത് കൃത്യമായി പറഞ്ഞിരുന്നു. പക്ഷേ അപ്പോഴും ഗവർണർ ആർലേക്കർ എടുത്തൊരു തീരുമാനം രാജ്ഭവനിൽ അദ്ദേഹം ഓൺ ചെയ്ത് നടത്തുന്ന പരിപാടികൾക്ക് ഇതുപോലെ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇവിടെ വന്നിരുന്ന ഒരു പ്രധാനപ്പെട്ട വിമർശനം, അല്ലെങ്കിൽ v sivankutty ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിമർശനം, ഒരു ഡെക്കോരം ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റഡ് ആണ് എല്ലാ സർക്കാർ ഇവൻറ്റ്സും എന്ന് പറയുന്നത്. എന്ത് ചെയ്യും, ആരാദ്യം സംസാരിക്കും, അതിനുശേഷം എന്ത് ചടങ്ങായിരിക്കും എന്നുള്ള ഇടങ്ങളിലൊന്നും ഭാരതാംബയുടെ മുന്നിൽ പൂക്കളിടുക എന്നല്ലെങ്കിൽ കൈകൂപ്പുക എന്നുള്ളൊരു കാര്യമേ പരിപാടിയുടെ ക്രമീകരണത്തിൽ പറഞ്ഞിരുന്നില്ല. അപ്പോൾ പറയാത്തൊരു കാര്യം അവിടെ നടന്നിരുന്നു എന്നും മാത്രമല്ല മന്ത്രി v sivankutty എത്തുന്നതിന് മുൻപ് തന്നെ പരിപാടി സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഇതിൽ അദ്ദേഹം കുറച്ച് അജിറ്റേറ്റഡ് ആയിരുന്നു മൊത്തത്തിൽ. അപ്പം ശിവൻകുട്ടി അറിയാമല്ലോ, ഇച്ചിരി കുറച്ച് അഗ്രസീവാണ് ശിവൻകുട്ടിയെ, പെട്ടെന്ന് എടുത്തു ചാടി സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അത് ശിവൻകുട്ടിയുടെ ഭാഗത്തൊരു ന്യായീകരണം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തിപരമായി എൻ്റെ അഭിപ്രായത്തിൽ ഈ പറഞ്ഞതുപോലെ ഒരു ചടങ്ങിൽ, ആ ചടങ്ങ് എന്തിനു വേണ്ടിയുള്ള ചടങ്ങാണ്, ആ ചടങ്ങിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അതിലെ ചട്ടങ്ങളും ക്രമീകരണങ്ങളും വരേണ്ടത്. ഭാരതാംബ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഒരു പേഴ്സോണിഫിക്കേഷനാണ്, ഒരു ആശയത്തെ ഒരു വ്യക്തിയിലേക്ക് മാറ്റുക അല്ലെങ്കിൽ അങ്ങനെ കൺസിഡർ ചെയ്യുന്ന ഒരു രീതിയാണ് ഭാരതാംബ കോൺസെപ്റ്റിൽ വരുന്നത്. അങ്ങനെ ഒരു കോൺസെപ്റ്റിൻ്റെ ഭാഗമായി ഭാരതാംബയെ ആഘോഷിക്കുന്നതിലൊന്നും തെറ്റുണ്ടെന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. അതൊക്കെ വ്യക്തിയധിഷ്ഠിതമാണ്. നമ്മൾ പഠിക്കുകയും പാടുകയും ഒക്കെ ചെയ്യുന്നതിനകത്ത് ഭാരതാംബ എല്ലായ്പ്പോഴും വന്ന് കടന്നു കൂടാറുണ്ട്.
വ്യക്തിപരമായ ആരാധനാ രീതികൾക്കൊക്കെ പൂർണ്ണമായി എതിരായ ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഒരാളത് ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ ചെയ്യില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇതൊരു ഗവൺമെൻറ് പരിപാടിക്കിടയിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ അങ്ങനെ പൂവിട്ട് പൂജിക്കേണ്ടുന്നൊരാവശ്യം അവിടെ ഉണ്ടായിരുന്നു. ഓൾറെഡി ഒരു വിവാദം കിടക്കുന്നൊരു സാഹചര്യത്തിൽ കുറച്ചുകൂടി പക്വത ഗവർണർ കാണിക്കേണ്ടതായിരുന്നില്ലേ എന്നാണ്.
അതെ, പക്ഷേ ഇവിടെ ഗവർണർ പറയുന്ന എടുത്തു പറയുന്ന മറ്റൊരു കാര്യം, ഈ കുട്ടികളെ എങ്ങനെ ആക്കിയിട്ട് പോകേണ്ട അങ്ങനെ ഒരു കാര്യം കൂടെ ഇപ്പം ന്യായീകരണമായിട്ട് മറുപക്ഷത്തുനിന്ന് വരുന്നുണ്ട്. ഇത്രയും കുട്ടികൾ വരികയാണ്, മാത്രമല്ല അവരുടെ സംബന്ധിച്ചുള്ള അവരുടെ നിർണായക ദിവസം കൂടിയാണല്ലോ ഇന്ന്. ഓരോ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ഇത്ര നിർണായക ദിവസം കൂടിയാണ്. അപ്പോൾ അവരെ വിഷമിപ്പിച്ചുകൊണ്ട്, കുട്ടികളെ ഇത്രയും വിഷമിപ്പിച്ചുകൊണ്ട് പോയതിൽ ആ ഒരു പ്രശ്നം. എന്തെങ്കിലും രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യമുണ്ടെങ്കിൽ അവിടെ പ്രസംഗിക്കാമായിരുന്നു, കൃത്യമായിട്ട് പറയാമായിരുന്നു, നിലപാട് പറയാമായിരുന്നു. പക്ഷേ എടുത്തടിച്ച് കണക്ക് പോകുന്നു. അതുമാത്രമല്ല, ഇക്കാര്യങ്ങളെല്ലാം നേരത്തെ ഗവൺമെന്റിന് അറിയാവുന്ന കാര്യമാണ്. പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഈ കാര്യം അറിയാവുന്നു, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഒരു പരിപാടിയിൽ മന്ത്രി പങ്കെടുത്തത് എന്നുള്ള തരത്തിലുള്ള ഒരു ആരോപണങ്ങളും കൂടെ മറുപക്ഷത്ത് നിന്ന് ഒരു രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയേണ്ടത് ഇതൊരു സ്ക്രിപ്റ്റഡാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും, നേരത്തെ തന്നെ അറിയാൻ പറ്റിയ കാര്യങ്ങൾ. എന്നാൽ പോലും എന്തായാലും അറിയാതിരിക്കില്ലല്ലോ, ഇത്രയും ഒരു സംഭവം അണിയിച്ചൊരുക്കുമ്പോൾ തന്നെ അറിയാലോ. അപ്പോൾ ആ സംഭവത്തിന് വന്ന് വേദിയിൽ വന്ന് ആ ഒരു കാര്യം പറയാമായിരുന്നു കൃത്യമായിട്ട്, ഈ ഒരു നിലപാടിനൊപ്പം യോജിക്കുന്നില്ല എന്ന് പറഞ്ഞ് ആ ഒരു പരിപാടി സുഗമമായിട്ട് കൊണ്ടുപോയത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഗവർണർ അങ്ങനെ നടത്തി, അല്ലെങ്കിൽ ആരെങ്കിലും അവിടെ ഇപ്പോൾ ഗവർണറാണോ നടത്തിയില്ലെന്ന് നമുക്ക് തെളിവില്ല, എന്നാൽ പോലും അവിടെ നടത്തുന്നെങ്കിൽ ആ ഒരു കാര്യത്തിന് എതിർത്ത് പറയാം, അവിടെ പറയാം. എന്നിട്ട് നമ്മളവിടെ ബേസിക്കായിട്ട് എന്താണ് നോക്കുന്നത്, അതിൻ്റെ പരിപാടിയുടെ ലക്ഷ്യമാണ് നോക്കേണ്ടത്. അപ്പോൾ ആ പരിപാടി കൃത്യമായിട്ട് നടത്തിയതിന് ശേഷം പറയാം, അല്ലെങ്കിൽ അതിന് മുന്നേ തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പറയാമായിരുന്നു എന്ന് തോന്നുന്നുണ്ട്.
ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട് ശരത്. അതായത് നമുക്കറിയാം ഹൈസ്കൂളുകളിലൊക്കെ വിദ്യാഭ്യാസ സമയക്രമീകരണം നടപ്പിലാക്കിയിരുന്നു. രാവിലെ 15 മിനിറ്റ് അധികവും വൈകുന്നേരം 15 മിനിറ്റ് അധികവുമായി ഒരു ദിവസത്തിൽ അരമണിക്കൂർ എക്സ്ട്രാ ക്ലാസ് എന്ന ഒരു കോൺസെപ്റ്റിലേക്ക് വന്നിരുന്നു. വിദ്യാഭ്യാസ മണിക്കൂറുകൾ കൂട്ടിയിരുന്നു. അപ്പോൾ ഈ സമയത്ത് സമസ്ത ഇതിൽ വലിയൊരു പ്രതിസന്ധിയുമായി വന്നു, സമസ്ത വലിയൊരു വിവാദവുമായി വന്നു. ഇത് ഈ കേരളത്തിലെ ഒരുപാട് മദ്രസേനെ വിദ്യാഭ്യാസത്തെ ബാധിക്കും, വിശ്വാസികളായ വിദ്യാർത്ഥികളെ ബാധിക്കുന്നു. അന്ന് v sivankutty പറഞ്ഞിരുന്നത് സമസ്തയോട് ഞങ്ങൾക്ക് ചർച്ചയ്ക്ക് തയ്യാറാണ്, ഹൈക്കോടതി അനുവദിച്ചാൽ ഞങ്ങളത് ചെയ്യണം തയ്യാറാണ്, സമയക്രമീകരണം ഇനി ഇല്ലെങ്കിലും ഞങ്ങൾക്ക് കുഴപ്പമില്ല സാറേ എന്ന് പറഞ്ഞ വി ശിവൻകുട്ടിയാണ് അതെ
വിദ്യാർത്ഥികളെ അടുത്തിരുത്താനും ഒരേ യൂണിഫോം ഇടുന്നതിനും വരെ കുറ്റം പറഞ്ഞ.
പറഞ്ഞ ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് ഇവർ ആരോട് വിധേയപ്പെട്ടും ആണ് ശരത്തുള്ളത്, അത് വളരെ വ്യക്തമാണ്. അതായത് ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം ഒരു ടൂളായി വന്നു കഴിഞ്ഞാൽ അതിനോട് വിധേയപ്പെടുന്ന ഒരു രീതി അത് വി ശിവൻകുട്ടിക്കും CPM-നും ഒക്കെയാണ്. അത് അവർ വോട്ട് ബാങ്ക് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പുറത്തൊരു RSS ചായ്വ് ഉള്ളത് കൊണ്ടാണ് ആ വിഷയത്തിനകത്ത് ഇങ്ങനെ ഒരു നിലപാടെടുക്കുക. അല്ലെങ്കിൽ ശിവൻകുട്ടി ഒരിക്കലും അവിടെ കഫിയ ഇട്ട് നിൽക്കേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ഉറപ്പായും ഇട്ടേനെ ശരത്, അതിൽ സംശയമൊന്നുമില്ല. ഞാൻ ഇതിനകത്തൊരു ന്യൂട്രൽ സ്റ്റാൻഡ് എടുക്കുകയും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ കുട്ടികൾക്ക് ഞാൻ പറയുകയാണെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസ സമയം കൂട്ടേണ്ടതാണെങ്കിൽ കൂട്ടണമെന്നും ഇങ്ങനെ ഒരു ചടങ്ങിൽ കുറച്ചുകൂടെ സംയമനം പാലിക്കേണ്ടതാണെങ്കിൽ പാലിക്കണമെന്നുമുള്ളതാണ്. ആ ഒരു സ്റ്റാൻഡിലാണ് ഞാൻ പോകുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എന്തായാലും ശിവൻകുട്ടി എടുക്കില്ല, ബയാസ്ഡാണ് തീർച്ചയായിട്ടും. എന്തായാലും ഭാരതാംബ വീണ്ടും വിവാദങ്ങൾ ഒഴിയാതെ നിൽക്കുകയാണെന്ന് വേണം മനസ്സിലാക്കാൻ.